I N B diaries എന്ന് പറയുന്ന പുസ്തകത്തിന് എല്ലാ ആശംസകളും. ഞാൻ വായിക്കും, നിങ്ങളും വായിക്കുക.
Thank you so much.
വളരെ സന്തോഷം.
Thank you so much. നമ്മുടെ പുസ്തകം വേറെ ആർക്കും കൊടുത്തില്ലെങ്കിലും ബൈജുവേട്ടന് കൊടുക്കണം. അനുഗ്രഹം ഉണ്ടാവണം.
നിങ്ങളിത് തീർച്ചയായിട്ടും വായിക്കുക.
എന്തായാലും happy for you. Okay, nice to meet you.
Thank you ചേട്ടാ, thank you so much.
പുസ്തകം വായിച്ചിട്ട് അഭിപ്രായം പറയണം.
ഉറപ്പായിട്ടും.
ദീപ്തി I P S എന്ന് പറഞ്ഞ പേരിലാണ് എനിക്കറിയാവുന്നത്. എൻ്റെ അമ്മ പണ്ട് പരസ്പരം സീരിയലിന്റെ ഫാനായിരുന്നു.
തിരുവനന്തപുരത്ത് ഇതുവരെ ചേട്ടനെ കാണാവുന്നതാണ്.
ഓ, അത് ശരി, സന്തോഷം. Thank you so much. ഇതൊക്കെ ശരിക്കും വരച്ചെടുത്തതാണ്. ബേസിക്കലി സിമ്പിൾ ആൻഡ് നീറ്റ് ഡിസൈനിൽ ചെയ്തിരിക്കുന്നു. നമ്മളിപ്പോ ഇവിടെ ഗസ്റ്റ് ലോഞ്ചിൽ വന്നിരിക്കുകയാണ്. ഗസ്റ്റ് ലോഞ്ചിൽ നമ്മുടെ സെഷന് മുന്നേ ആയിട്ട് ഇവിടെ വന്നിരുന്നാൽ ഇവിടെ വരുന്ന സെലിബ്രിറ്റീസിനെയും വലിയ വലിയ ആൾക്കാരെയും ഒക്കെ നമുക്ക് കാണാം, നെറ്റ്വർക്കിംഗ് ചെയ്യാം. അവിടെ ഒരു സിനിമാ നടനും സിനിമാ നടിയൊക്കെ ഇരിപ്പുണ്ട്. നസറുദ്ദീൻ ഷാ, അദ്ദേഹത്തിന്റെ വൈഫ്, അങ്ങനെ കുറെ ആൾക്കാർ, പല പല ആൾക്കാരുണ്ട്. ഇങ്ങനെ പല ആൾക്കാരെ ഇങ്ങനെ നമ്മൾ പരിചയപ്പെടും. നമ്മളെ അറിയാവുന്നവർ ഇങ്ങോട്ട് വന്ന് പരിചയപ്പെടും, നമ്മളറിയാവുന്നവർ അങ്ങോട്ട് പോയി പരിചയപ്പെടും. അങ്ങനെ ഫുൾ ഒരു നെറ്റ്വർക്കിംഗ് സെഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഫൈനലി ഞാൻ അദ്ദേഹത്തെ മീറ്റ് ചെയ്തിരിക്കുകയാണ്. വല്ലാത്തൊരു കഥ. യെസ് ചേട്ടാ, ഞാൻ ചേട്ടന്റെ വലിയൊരു ഫാനായിരുന്നു.
എന്തൊക്കെയുണ്ട് ഇവിടെ?
സത്യം, ആരും ഇപ്പോഴും ഫാനാണ്. പണ്ട് മുതൽ നിങ്ങളെ വീഡിയോസ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, എനിക്ക് ഞാൻ മൂന്നാല് തവണ കേട്ട സംഭവം ഏതാണെന്നറിയോ? റാസ്പുട്ടിൻ. ഞങ്ങള് റഷ്യ പോയ സമയത്താണ് ഞാൻ ആദ്യമായിട്ട് റാസ്പുട്ടിനെ പറ്റി തപ്പി നിങ്ങളുടെ തന്നെ കഥ അത് മൂന്നാല് തവണ കേട്ട് അതിങ്ങനെ ഞാനിങ്ങനെ അത് ആ ഒരു വിവരണം ഉണ്ടല്ലോ, അതായത് നിങ്ങളുടെ വിവരണം എന്ന് പറയുന്നത് വേറെയാണ്, ഒരു രക്ഷയില്ല. എന്നാലും കുറെ നാളായിട്ട് കാണണം കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ്, നേരിട്ട് കണ്ടു.
നിങ്ങളങ്ങനെ അക്കാഡമിക്കും ഒരു പുസ്തക രചയിതാവൊക്കെ എന്ന് കേട്ടു. പുതിയ പുതിയ പുസ്തകം ഇറങ്ങുന്നുണ്ടോ?
ആ ഇങ്ങനെ ഒരു പുസ്തകം ഇന്നിപ്പോ പ്രകാശനമാണ്,
നിങ്ങളൊരു സെഷനും പങ്കെടുക്കാൻ വേണ്ടി കൂടെ ഞാൻ വന്നത്, നിങ്ങളെ കേൾക്കാൻ കൂടിയാ വന്നത്.
സെഷനും കൂടെയാണ്. അപ്പോ അതെ, അപ്പൊ എന്നാലും ഞങ്ങള് ഫോണിലൊക്കെ കണക്റ്റഡ് ആയിരുന്നു, നേരിട്ട് കാണുന്നത് ഇപ്പോഴാണ്.
അതെ,
ഇപ്പൊ അദ്ദേഹം ഏഷ്യാനെറ്റിൽ നിന്നും ഇറങ്ങി പുതിയതായിട്ട് ചാനലൊക്കെ തുടങ്ങി, പുതിയ രീതിയിൽ നല്ല അടിപൊളി വീഡിയോസ് ഒക്കെ ചെയ്യുന്നു. All the best.
ശരി, ഓക്കെ, കാണാം.
എത്ര വർഷം ഏഷ്യാനെറ്റിലുണ്ടായിരുന്നു?
ആറ് വർഷം ഇനി അങ്ങോട്ട് നിങ്ങളെ പോലെ സ്വതന്ത്ര സംരംഭകൻ.
ആറ് വർഷം. അതാണ് അതാണ്. അപ്പൊ എന്തായാലും കണ്ടേ സന്തോഷം, അടിപൊളി, ഓൾ the best.
അപ്പൊ ശരി.
അപ്പൊ നമ്മുടെ സെഷനിൽ അവിടേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സെഷൻ കഴിഞ്ഞിട്ടാണ് നമ്മുടെ പുസ്തക പ്രകാശനം. Yes, excited.
ഈ പാനലിലിരിക്കുന്ന മറ്റ് അതിഥികളെ പരിചയപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ശ്രീ രാജേഷ് കൃഷ്ണ, അദ്ദേഹം ഒരു സോളോ ട്രാവലറാണ്. ശ്രീ ബാബു പണിക്കർ ഡൽഹി ബേസ്ഡ് ആയിട്ട് ഒരു ട്രാവൽ കമ്പനി നടത്തുന്നുണ്ട്. അദ്ദേഹം ഓൾ ഇന്ത്യ മലയാളി അസോസിയേഷന്റെ ചെയർമാൻ കൂടിയാണ്. ശ്രീ sujith bhakthan, അദ്ദേഹം ഒരു ആദ്യം ബ്ലോഗറായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ തുടക്കം, ശേഷം ബ്ലോഗറായി, യൂട്യൂബറായി, അദ്ദേഹവും ട്രാവലറാണ്.
പണ്ട് നമ്മള് ഹിസ്റ്ററി ക്ലാസ്സും ജോഗ്രഫി ക്ലാസ്സും പണ്ട് ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന സമയത്ത് ഭയങ്കര ബോറായിരുന്നു എനിക്ക് ഹിസ്റ്ററിയും ജോഗ്രഫിയും. ജോഗ്രഫി പിന്നെ ഓക്കെ ആയിരുന്നു, ഹിസ്റ്ററി ക്ലാസ് എനിക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു. അന്ന് പഠിക്കാത്ത പല സംഭവങ്ങളും ഇന്ന് യാത്ര ചെയ്യുമ്പോൾ ഞാൻ വായിച്ച് പഠിച്ചു എന്നുള്ളതാണ്. കാരണം നമ്മൾ ഇതേ പറഞ്ഞ പോലെ ഒരു സ്ഥലത്ത് യാത്ര ചെയ്യുന്നതിന് മുമ്പായിട്ട്, പ്രത്യേകിച്ച് എന്നെ പോലുള്ള ഒരാൾക്ക്, ഞാൻ അവിടെ പോയിട്ട് ലൈവായിട്ടാണ് കമന്ററി പറഞ്ഞ് വീഡിയോ ചിത്രീകരിക്കുന്നത്. അപ്പോ നമുക്ക് ആ സ്ഥലത്തെ പറ്റി എന്തെങ്കിലുമൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുള്ളൂ. അപ്പൊ തീർച്ചയായും നമ്മൾ ആ സ്ഥലത്തെ പറ്റി വായിക്കണം, പഠിക്കണം പല കാര്യങ്ങളും. ഇപ്പോ ഇപ്പൊ കംബോഡിയ ചെല്ലുമ്പോഴത്തേക്കിനും അവിടെ നടന്ന കൂട്ടക്കൊല, ഓരോ നാട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ വിയറ്റ്നാം ചെല്ലുമ്പോൾ വിയറ്റ്നാമിലെ അമേരിക്കക്കാർ നടത്തിയ യുദ്ധങ്ങള്, പിന്നെ ഓരോ സ്ഥലത്ത് പോകുമ്പോൾ അവിടുത്തെ കൂട്ടക്കൊലകള്, പിന്നെ അങ്ങനെ ആ നാടിന്റെ ചരിത്രവും ബാക്കിയുള്ള ചരിത്രമൊക്കെ പണ്ട് വായിച്ചില്ല എന്നുണ്ടെങ്കിലും ഇപ്പൊ ഞാൻ ആ യാത്രയ്ക്ക് മുൻപ് തന്നെ അത് വായിക്കുന്നുണ്ട് പല കാര്യങ്ങളും. വായി വായന എന്നുള്ളതിലുപരിയായിട്ട് ഇപ്പൊ നമുക്ക് ധാരാളം വീഡിയോകളും നമുക്ക് അവൈലബിൾ ആണ്. ഈ വായനയെ കുറച്ചും കൂടെ സിംപ്ലിഫൈ ചെയ്തിട്ടുള്ളൊരു വേർഷൻ ആണല്ലോ വീഡിയോ എന്ന് പറയുന്നത്. വായന വായിക്കാൻ മടിയുള്ളവരുണ്ടാവാം, വീഡിയോ ആകുമ്പോഴത്തേക്കിനും നമുക്ക് ഈസി ആയിട്ട് കാണാം. അപ്പോ യാത്ര ചെയ്യുന്നതിനോടൊപ്പം തന്നെ വായിക്കുക എന്നുള്ളൊരു ഒരു ശീലം ശരിക്കും ഞാൻ തുടങ്ങിയത് ഒരു നാലഞ്ച് വർഷമായിട്ടുള്ളൂ. കാരണം അതങ്ങനെയാണ്. ഇത് ഒന്നും അറിയാതെ നമ്മളൊരു സ്ഥലത്ത് യാത്ര ചെയ്തു കഴിഞ്ഞാല് നമുക്കതിന്റെ ആ ഒരു പ്യുവർ എസൻസ് നമുക്ക് കിട്ടില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ വായിച്ചിട്ട് ആ സ്ഥലത്തെ പറ്റി മനസ്സിലാക്കി നമ്മൾ അവിടെ പോയി കഴിയുമ്പം നമുക്ക് ഓരോ കാര്യങ്ങളും നമുക്ക് വിഷ്വലൈസ് ചെയ്ത് കറക്റ്റായിട്ട് നമുക്ക് ആ ഒരു ഫീലില് നമുക്ക് ആ ഒരു സ്ഥലം ആസ്വദിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം. ഞാൻ ആക്ച്വലി ഒരു എൻ്റെതായിട്ടുള്ളൊരു ബേസിക് സ്റ്റഡി ചെയ്തിട്ടാണ് ഞാൻ കമന്ററികൾ നൽകി വീഡിയോകൾ ചിത്രീകരിക്കുന്നത്. എൻ്റെതൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടുള്ള ഒരു ഡോക്യുമെന്ററി സ്റ്റൈൽ വീഡിയോ അല്ല, കൂടുതലും നമ്മളൊരു സ്ഥലത്ത് പോയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് കൂടുതലും ഷെയർ ചെയ്യുന്നത്. വിശദമായിട്ടുള്ള ചരിത്രത്തിലേക്ക് ഞാൻ അങ്ങനെ എൻ്റെ വീഡിയോകൾ കൊണ്ടുപോകാറില്ല. കാരണം അങ്ങനെ ചെയ്യാനായിട്ട് ഇപ്പൊ നമുക്ക് ഓഫ് കോഴ്സ് നമ്മുടെ സഞ്ചാരം ചാനലൊക്കെ അതേപോലെ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും ചെയ്യുന്ന പാറ്റേണിൽ നിന്നും വ്യത്യസ്തമായിട്ട് കൂടുതൽ ചരിത്രം ഉൾപ്പെടുത്താതെ വളരെ ബേസിക് ആയിട്ട് പറഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. ഫാക്ട്സ് ചെക്ക് ചെയ്യാറുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് അതിൽ ചിലപ്പം മിസ്റ്റേക്സ് വരാറുണ്ട്, മിസ്റ്റേക്സ് വന്നിട്ടുണ്ട്, വരാറുണ്ട്. അത് അങ്ങനെ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ആളുകൾ കമന്റ് ചെയ്ത് നമുക്ക് അറിയിക്കും. പിന്നെ അത് തിരുത്താൻ പറ്റില്ലല്ലോ, ഓൾറെഡി പബ്ലിഷ് ചെയ്ത വീഡിയോ. എന്നാലും ഇപ്പോൾ നിലവിലും വീഡിയോസ് എഡിറ്റ് ചെയ്ത് കഴിഞ്ഞ് ഒന്നുകൂടെ കണ്ടു നോക്കിയിട്ടൊക്കെയാണ് ചെയ്യുന്നത്. മിസ്റ്റേക്സ് വരാറുണ്ട്, കാരണം എൻ്റെ എപ്പോഴും ലൈവാണ്. നമ്മൾ നമ്മളൊരു പഠിച്ചിട്ട് അവിടെ പോയിട്ട് അന്നേരം അനുഭവിച്ച് വായിൽ നമ്മുടെ വരുന്ന പറയുന്നതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും മിസ്റ്റേക്സ് ഉണ്ടാവും. പിന്നെ മാക്സിമം എറർ ഫ്രീ ആക്കാൻ ശ്രമിക്കാറുണ്ട്. നത്തിങ് is absolutely perfect എന്നല്ലേ. നമുക്കിപ്പോ ഒരു പുസ്തക പ്രകാശനമുണ്ട് ഇത് കഴിഞ്ഞിട്ട്. I N B ട്രിപ്പിന്റെ ഒരു പുസ്തക പ്രകാശനമാണ്. ഞാൻ ആദ്യമായിട്ട് എഴുതിയ പുസ്തകമാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് ഞാൻ ഇപ്പം ചെയ്യുന്നൊരു യാത്രയെ പറ്റി ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. ഇപ്പോ ഇദ്ദേഹം ലണ്ടനിൽ നിന്നും പത്തനംതിട്ടയിലേക്ക് വണ്ടി ഓടിച്ചു വന്നു എന്ന് പറഞ്ഞു. ഞാൻ എറണാകുളത്ത് നിന്നും ഒരു ആനവണ്ടിയിൽ കയറി ലണ്ടനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കഴിഞ്ഞ വർഷം മെയ് അഞ്ചാം തീയതിയാണ് എൻ്റെ യാത്ര ആരംഭിച്ചത്. ഞാൻ എറണാകുളത്ത് നിന്ന് ഒരു K S R T K S R T C ബസ്സിൽ കയറി ഞാൻ ഇപ്പോ യൂറോപ്പിലെ വിയന്ന, ഓസ്ട്രിയയിലെ വിയന്ന വരെ എത്തി. അത് കംപ്ലീറ്റ് എൻ്റെ ഈ ഒരു യാത്ര എന്ന് പറയുന്നത് ഞാൻ ഇന്ത്യയിൽ നിന്നും ലണ്ടൻ വരെ എനിക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്ന പരമാവധി രാജ്യങ്ങൾ സഞ്ചരിച്ചുകൊണ്ട്, അത് എല്ലാ ബോർഡേഴ്സും ലാൻഡ് ബോർഡേഴ്സും മാത്രം ക്രോസ് ചെയ്തുകൊണ്ട്, അതായത് ഒരു ഒരു രാജ്യത്ത് നിന്നും മറ്റൊരു രാജ്യത്തേക്ക് പോകാനായിട്ട് ഞാൻ ഫ്ലൈറ്റ് എടുത്ത് പോവില്ല. പക്ഷെ ലാൻഡ് ബോർഡേഴ്സ് അല്ലെങ്കിൽ കപ്പലോ എന്താന്ന് വെച്ചാൽ അത് ഏതൊക്കെ മാർഗത്തിലാണോ വിമാനം എടുക്കാതെ പോവുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. ഇതിനകത്ത് ഈ യാത്രകളിൽ ധാരാളം വെല്ലുവിളികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഇന്ത്യയുമായിട്ട് ബോർഡർ പങ്കിടുന്ന പല രാജ്യങ്ങളുമായിട്ടും നമുക്ക് അതിർത്തി പ്രശ്നങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഈ ബോർഡർ ക്രോസിംഗ് നമുക്ക് ഈസി അല്ല നമുക്ക് പോകാനായിട്ട്. ഈ ഉറുംചി കാഷ്ഗർ എന്ന് പറയുന്ന അവരുടെ ആ ഒരു നമ്മളെല്ലാവരും പറയുന്ന ഭയങ്കര പ്രശ്നം നിറഞ്ഞ മേഖല എന്ന് പറയുന്നത്, പ്രശ്നങ്ങളൊക്കെ ഇഷ്ടം പോലെ നടന്നിട്ടുണ്ടാവാം, പക്ഷെ നമ്മളതൊന്നും കണ്ടിട്ടില്ല. ഞാൻ അവിടെ പോയപ്പോഴും ഞാൻ അവിടെ ഒന്നും കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ അവിടെ കണ്ട പല കാര്യങ്ങളും ഉണ്ട്. അത് മിക്കവാറും അടുത്ത KLF മുമ്പ് എന്റെ അടുത്ത പുസ്തകത്തിൽ ഞാൻ എഴുതും പല കാര്യങ്ങളും. അതെനിക്ക് വീഡിയോയിലൂടെ കാണിക്കാൻ കാണിക്കാനോ പറയാനോ പറ്റിയിരുന്നില്ല. അങ്ങനെ പറഞ്ഞിരുന്നെങ്കിൽ എനിക്ക് ഇനി ചൈനയിൽ പോകാൻ പറ്റില്ല, കാരണം ഉറപ്പാണല്ലോ അവർ കേട്ടില്ലല്ലോ, ഇനിയിപ്പോ എന്നെ ബാൻ ചെയ്ത് കളയും, കാരണം തെളിവാണല്ലോ. അപ്പോ എനിക്ക് പല കാര്യങ്ങളും ഞാൻ അവിടെ കണ്ടതുണ്ട്, അതൊന്നും എനിക്ക് വീഡിയോയിലൂടെ പറയാൻ പറ്റിയില്ല. അങ്ങനെ കുറെ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. ഞാൻ ക്യൂബയിൽ യാത്ര ചെയ്ത സമയത്ത് എനിക്കൊരു ഒരു ഒരു ഫെമിലിയറൈസേഷൻ ട്രിപ്പ് എന്ന് പറഞ്ഞ് ഇവിടെയുള്ള കുറച്ച് ട്രാവൽ ഏജൻസിന്റെ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള ഒരു അമ്പത് പേരടങ്ങുന്ന ഒരു സംഘത്തിലാണ് ഞാൻ ക്യൂബ പോയത്. പതിനഞ്ച് ദിവസം ക്യൂബ ഉണ്ടായിരുന്നുണ്ടെങ്കിലും ഞാൻ കണ്ട റിയൽ ക്യൂബ എന്താണെന്ന് എനിക്ക് എന്റെ വീഡിയോയിലൂടെ കാണിക്കാൻ സാധിച്ചില്ല എന്നുള്ള ഒരു അമർഷം എനിക്ക് ഇപ്പോഴും ഉണ്ട്. അത് ഞാൻ ഇനിയും പോകണം. കാരണം ഞാൻ അന്ന് ശക്കലമൊക്കെ കാണിക്കാൻ ശ്രമിച്ചപ്പോൾ തന്നെ അത് വലിയ പ്രശ്നങ്ങളായി മാറി. കാരണം അതൊരു സ്പോൺസേർഡ് ട്രിപ്പായിരുന്നു. അപ്പൊ എനിക്ക് അവിടുത്തെ റിയൽ കാര്യങ്ങൾ പലതും എനിക്ക് കാണിക്കാനോ പറയാനോ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിന് ഞാൻ അല്ലാതെ സ്പോൺസേർഡ് അല്ലാതെ എന്റെ എന്റെ കയ്യിൽ നിന്നും പൈസ മുടക്കി ഞാൻ ക്യൂബയിൽ പോയാൽ മാത്രമേ എനിക്കത് യഥാർത്ഥമായിട്ട് കാണിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ പുസ്തകം എന്ന് പറയുന്നത് ഞാൻ രണ്ട് വർഷമായി ആ യാത്ര പൂർത്തിയാക്കിയിട്ട്. എൻ്റെ മകൻ ഒരു വയസ്സുള്ളപ്പം യാത്ര തുടങ്ങിയതാണ്. ഞാനും എൻ്റെ ഭാര്യയും മകനും അവരിവിടെ ഉണ്ട്, എൻ്റെ അനിയനും കൂടി. ഞാൻ നമ്മൾ വിദേശങ്ങളെ രാജ്യങ്ങളിൽ കാണാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ നാട് എന്താണെന്ന് ശരിക്കും ഒന്ന് കാണണം എന്നുള്ള ആഗ്രഹത്തിൽ ഇറങ്ങിയതാണ്. ഒരു രണ്ട് മാസത്തെ യാത്രയായിട്ട് ഇറങ്ങിയതാണ്. പക്ഷേ അത് എട്ട് മാസം എടുത്തു. ലക്ഷദ്വീപും ആൻഡമാനും ഒഴികെ ബാക്കി എല്ലാ ഇന്ത്യൻ സംസ്ഥാനങ്ങളും യൂണിയൻ ടെറിട്ടറികളും സന്ദർശിച്ചു. എൻ്റെ കാറിലാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. എട്ട് മാസം യാത്ര ചെയ്തു, ഏകദേശം നാൽപ്പത്തി രണ്ടായിരം കിലോമീറ്റർ. ഇന്ത്യയുടെ ഒരു ശരിക്കുള്ളൊരു പൾസ് ആ ഒരു യാത്രയിൽ മനസ്സിലാക്കാൻ സാധിച്ചു. ശരിക്കും യഥാർത്ഥ ഇന്ത്യ എന്താണെന്ന് കുറേയൊക്കെ കാണാൻ സാധിച്ചു. യഥാർത്ഥ ഇന്ത്യ ഫീൽ ചെയ്യാൻ പറ്റി. പല നാട്ടിലെ ഭക്ഷണവും പല നാട്ടിലെ അനുഭവങ്ങളും ഒക്കെ ആയിട്ട് എൻ്റെ യാത്രയുടെ, എനിക്ക് എഴുതി ശീലമില്ല, ഞാൻ ആദ്യമായിട്ടാണ് ഒരു പുസ്തകം എഴുതുന്നത്. അതിൻ്റെതായിട്ടുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവാം. ഇതൊരു യാത്രാ സാഹിത്യമായിട്ടല്ല എഴുതിയിരിക്കുന്നത്, ഒരു യാത്രാനുഭവം. അതായത് എൻ്റെ വീഡിയോകളൊക്കെ കാണുന്ന ആളുകൾക്ക് എൻ്റെ വീഡിയോകൾ എങ്ങനെയാണോ അതേപോലെയുള്ള ഒരു ഒഴുക്കൻ മട്ടി പോകുന്ന ഒരു യാത്രാനുഭവം മാത്രമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. ഇതിനകത്തൊരു സാഹിത്യം ഭാഗം അങ്ങനെയൊന്നുമില്ല. വലിയ വലിയ യാത്രാ ട്രാവലോഗുകളൊക്കെ എഴുതുന്ന ആളുകളുണ്ട്. അപ്പം ഒരു പുതിയൊരു ഒരു ഉദ്യമമാണ്. അപ്പം എല്ലാവരും പ്രകാശനത്തിന് ശേഷം എനിക്ക് തോന്നുന്നു ഇവിടെ ബുക്ക് ആ ഇവിടെ ബുക്ക് സ്റ്റോറിൽ ഉണ്ടാവും. അപ്പം വായിച്ചു നോക്കുക, അഭിപ്രായം പറയുക. That's it. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കവർ കാണുന്ന അങ്ങനെയല്ല, പുസ്തകം കാണുന്ന ആദ്യമായിട്ടാണ്. So this is
Thank you so much. അടുത്തതായി ബാബു പണിക്കരുടെ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന പുസ്തകത്തിന്റെ കവർ റിലീസാണ് നടക്കാൻ പോകുന്നത്.
Hi hi hi, thank you thank you. ആ ഓ ശരി, എവിടെയാ? Hi hi.
ഞാൻ തിരുവനന്തപുരത്ത് ചേട്ടനെ കാണാൻ വന്നത്. വലിയ ഫാനാണ് ചേട്ടാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേട്ടാ, ഒരുപാട് ഇഷ്ടമാണ്, ഒരുപാട്.
അയ്യോ ശരി, ഓക്കെ, സന്തോഷം. ഓക്കെ, എന്താ പേര്?
എൻ്റെ പേര് വൈശാഖാണ്, ഞാൻ യൂണിവേഴ്സിറ്റി കോളേജിലാണ് പഠിക്കുന്നത്.
ഓ, എവിടെ? തിരുവനന്തപുരത്തോ?
ആ, തിരുവനന്തപുരത്ത് ചേട്ടാ. ഞാൻ എല്ലാ വീഡിയോസും കാണാറുണ്ട്, ഭയങ്കര വളരെ ഇഷ്ടമാണ്.
ഓക്കെ.
ഇതുവരെ തിരുവനന്തപുരത്ത് ഇതുവരെ ചേട്ടനെ കാണാവുന്നതാണ്.
ഓ അത് ശരി, സന്തോഷം, thank you, സന്തോഷം.
ആ, ഇതുവരെ
പൈസ അല്ലേ?
You can visit the
ബാ
ഹസ്ബൻഡിന്റെ ഫ്രണ്ട്സാണ്
on the area
നമുക്ക് ആണോ?
പ്രിൻസും സിറോഷൊക്കെ.
ആ അത് ശരി. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ബുക്ക് സൈൻ ചെയ്യാൻ പോകുന്നത്.
ഫസ്റ്റ് സൈൻ തന്നെ.
ഞാൻ ഭയങ്കര നെർവസ് ആണ്. Thank you.
കാണാറുണ്ട്.
ഹായ്, എവിടെ സ്ഥലം എവിടെയാ?
മാങ്കാവാണ്.
ആ ശരി ശരി.
കാണില്ല.
That's why I come to see you.
ആണോ? Nice to meet you.
സന്തോഷം,
സന്തോഷം
Only for you.
നന്നായിട്ടുണ്ട്.
Has taken leave today.
സന്തോഷം. ഓ അത് ശരി, thank you, സന്തോഷം. എന്താ പേര്?
ഹിരൺ എന്നാണ് എൻ്റെ പേര്.
ഹിരൺ. സന്തോഷം, thank you.
തൊണ്ടവേദനയൊക്കെ മാറി.
തൊണ്ടവേദനയൊക്കെ മാറി.
ഇനിയെങ്കിലും കുറച്ച് മരുന്നുമായിട്ട് വേണം അതിലേക്ക് പോവാൻ.
ഇപ്പൊ ഇവിടെയും കിട്ടുന്നില്ലല്ലോ മരുന്ന് നമുക്ക് കിട്ടുന്നില്ലല്ലോ.
ആ, എന്നാലും അവിടുത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ ഭേദമാണല്ലോ.
അതെ അതെ.
ഫോട്ടോ എടുത്തോട്ടെ.
ഇത് ആരുടെയാ?
ലൈബ്രറി.
ഡി സി ബുക്സിന്റെ വെക്കാൻ വേണ്ടിയാണോ? ഓക്കെ Okay.
ഓക്കെ, thank you.
ഇത് നിങ്ങൾ വാങ്ങിച്ചാണോ?
ഇത് ബുക്ക് ബുക്ക് അതെ അതെ.
എന്താ എഴുതേണ്ട പേരെന്താ?
അസീം അസീം.
അസീം.
K R Venkatachala.
അതിന്റെ ഫുൾ നെയിം എന്താ? മറ്റേ സിനിമ ചോദിക്കുന്ന പോലെ ഉണ്ടോ?
Kuzhalmannam Ranganatha Venkatachala.
അടിപൊളി. ഇനിയുണ്ടോ?
കഴിഞ്ഞു.
കഴിഞ്ഞു. ഏ Varun, thank you thank you thank you.
Varun. Varun വിളിക്കും. Thank you. Farooq Farooq Ahmed.
ഏ Farooq Ahmed. Okay. എന്നിട്ട് ഇപ്പൊ ഒരാഴ്ചയായി, റെസ്റ്റ് ആയിരുന്നു. ഇന്നലെ പുറത്തിറങ്ങിയത്.
ഫാമിലി ചെയ്ത്.
ശ്വേത, ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുമോ?
രണ്ടുപേരും.
ആണോ? Okay, thank you.
മോള് ബി എസ് സി ഇപ്പോൾ കഴിഞ്ഞിരിക്കുകയാണ്.
എവിടെയാ സ്ഥലം? എവിടെയാ? ഇവിടെ തന്നെ, കോഴിക്കോട് തന്നെ.
ഇവിടെ തന്നെ തന്നെയാണ്.
ഓക്കെ, ശരി. Okay, Jayo P H I N.
P H I N.
Okay. ഓ അത് ശരി.
വായനക്കാരനാവും.
ഓക്കെ, ഞാനും വലിയ വായനക്കാരനൊന്നും അല്ല, ഞാൻ ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ വായിക്കാറുള്ളൂ. ഷിജിൽ അല്ലേ?
യൂട്യൂബിലാണ് ബുക്സ് ഉണ്ട്, അവിടെ നിന്ന് ഓടി എത്തിയത്.
ആഹാ, ഓക്കെ. Hi hi. പിന്നെന്താ, നമ്മള് കാണുന്നല്ലേ ഇങ്ങനെ.
അതെ.
പിന്നെ നിങ്ങൾ ഒരു വലിയൊരു ഐക്കൺ ആയിരുന്നില്ല ആ സമയത്ത്.
ഓ, ഇന്നലെ ആ, എന്റെ ബ്രദർ പറഞ്ഞേ ഉള്ളൂ, ഞാൻ എന്റെ ഒരു യാത്രയുടെ ബുക്ക് ഇന്ന് റിലീസ് ആവാന്ന്.
നൈസ് ടു മീറ്റ് you. അതെ.
ഉണ്ട്.
ആരാ?
ആ, സന്തോഷ് ആ, സന്തോഷ് സാറിന്റെ കൂടെ ആയിരുന്നു.
ക്യാൻസൽ ആയി, ക്യാൻസൽ ആയി.
സന്തോഷ് സാർ ഇവിടെ ക്യാൻസൽ ആയി. അപ്പൊ ഷെഫ് പിള്ളയും ബൈജു നായരും കൂടെ വൈകിട്ട് വൈകിട്ട് അവിടെ വെച്ചിട്ടാണ്, അതിൽ വെച്ചിട്ടാണ് book.
ഷെഫ് പിള്ളയുടെ കൂടെ. അത് വൈകിട്ടാണോ? വൈകിട്ട്. Very good, all the best, congratulations, nice to meet you.
Nice meeting you.
എവിടെ താമസിക്കുന്നേ?
ഞാൻ ചേർത്തലയാണ്.
ചേർത്തല.
ശരി.
ശരി. ഇത് ഗിരീഷ്. ഞാൻ ഇതിലെ നടന്നു വന്നപ്പോഴത്തേക്കിനും എന്നെ വരയ്ക്കാം എന്ന് പറഞ്ഞ് വിളിച്ച് ഇവിടെ എന്നെ നിർത്തിയിരിക്കുകയാണ്. ഗിരീഷിന്റെ ഇൻസ്റ്റാഗ്രാം ഗിരീഷ് ഗോപി വാര്യർ ഇതാണല്ലേ? Okay, yes, underscore caricature. Girish എന്നെ വരച്ചോണ്ടിരിക്കുകയാണ്. ഗിരീഷ് വരച്ചു കഴിഞ്ഞ് ഞാൻ കാണിച്ചു തരാം എങ്ങനെയുണ്ടെന്ന്. ഇത് നിങ്ങൾ പറഞ്ഞ ശരിയാണല്ലോ, എന്റെ മോനെ പോലെ ഉണ്ടല്ലോ ആള്.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കറക്റ്റ് തന്നെ പറഞ്ഞില്ലേ?
അടിപൊളി, കൊള്ളാം. Thank you so much, all the best, all the best. കൊള്ളാം. കാരണം പത്ത് മിനിറ്റ് സമയം കൊണ്ട് ഇയാൾ വരച്ചെടുക്കും. Something is good, talent. Okay, കണ്ടോ? നിങ്ങൾ കണ്ടോ?
ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
കാണിച്ചോ? ആണോ? ഇതാണ് ഞാൻ. നമ്മുടെ പുസ്തകം വേറെ ആർക്കും കൊടുത്തില്ലെങ്കിലും ബൈചേട്ടന് കൊടുക്കണം. ഞാനൊരു ഓതേഴ്സ് സൈൻഡ് കോപ്പി തന്നെയാണ് ബൈചേട്ടൻ എഴുതിയിരിക്കുന്നത്. എന്താണ് എഴുതിയിരിക്കുന്നത് ഞാൻ പറയുന്നില്ല, കാണിക്കുന്നില്ല. സോ ബൈചേട്ടാ, അനുഗ്രഹം ഉണ്ടാവണം.
Thank you. തീർച്ചയായിട്ടും.
ഇനി പുസ്തകങ്ങൾ എഴുതും. ഒരു പുസ്തകം കൂടെ നിർത്തരുത്.
തീർച്ചയായും. ഇല്ലില്ല, രണ്ടാമത്തെ എഴുതിക്കൊണ്ടിരിക്കുന്നു.
ആണല്ലോ, ആ അങ്ങനെ വേണം.
ഇനി എഴുതും.
അല്ലെങ്കിൽ എന്ന് വെച്ചാല് യൂട്യൂബൊക്കെ ചെയ്തു തുടങ്ങുമ്പോഴൊക്കെ ഞാനൊക്കെ മടിയനാ എഴുതാൻ എന്ന് പറഞ്ഞ പോലെ മടി വരാതെ പോണ്ട്. അങ്ങനെ എഴുതാൻ വേണ്ടി.
സന്തോഷമുണ്ട് വൈശേട്ടനെ കണ്ടതിൽ.
ആ, പുസ്തകത്തിന്റെ പേരെന്താ?
I N B diaries എന്നാണ് പുസ്തകത്തിന്റെ പേര്. മുഴുക്കളാണ്. ഞാൻ ആദ്യമായിട്ട് എഴുതുന്ന പുസ്തകമാണ്.
ഓ, സന്തോഷം.
ഒരു ആശംസ, ഒരു ഓൾ the best പറഞ്ഞാൽ മതി.
ആ, തീർച്ചയായിട്ടും. അല്ല, സുജിത്തിന്റെ വീഡിയോകൾ, യാത്രകളൊക്കെ നിരന്തരമായി കാണുന്ന ഒരാളാണ് ഞാൻ.
ഓ സന്തോഷം
ലോകം ലോകം മുഴുവൻ നടന്ന മലയാളിയെ ലോകം പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഒരാളാണ് സുജിത്ത്. സുജിത്തിന്റെ പുസ്തകം വരുന്നു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
സന്തോഷം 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 സന്തോഷം.
വീഡിയോകളിലൂടെ കണ്ടത് അക്ഷരങ്ങളിലൂടെ നമ്മൾ വായിക്കുന്നു. I N B diaries എന്ന് പറയുന്ന പുസ്തകത്തിന് എല്ലാ ആശംസകളും.
ഓ thank you so much, thank you so much.
ഞാൻ വായിക്കും, നിങ്ങളും വായിക്കുക. വളരെ സന്തോഷം.
സന്തോഷം.
ശരി ശരി.
Thank you thank you thank you. ഇത് സുരേഷ് ചേട്ടന് ഞാൻ എഴുതിയ ഫസ്റ്റ് പുസ്തകം. ഓക്കെ,
ഇത് സൈൻ ചെയ്ത് തന്നേക്കാണ്. ഞങ്ങളിങ്ങനെ ഇതിന്റെ അനൗൺസ്മെന്റ് വന്നപ്പം മുതൽ ഇങ്ങനെ കാത്തിരിക്കുകയാണ്. യാത്രകൾ പറഞ്ഞ് അദ്ദേഹത്തിന്റെ വർത്തമാനത്തിൽ കൂടെ നമ്മൾ കേട്ട കാര്യങ്ങൾ എങ്ങനെ ഇരിക്കും എഴുത്തുന്നൂടെ കാത്തിരിക്കുന്ന ഒരാളാണ്. സന്തോഷം. അപ്പൊ ഇത് കെ എൽ എഫിന്റെ വലിയ കേരളത്തിലെ ഒരു വിഖ്യാതമായ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ വെച്ചാണ് ഈ പ്രകാശനം ഉണ്ടായത്.
എങ്ങനെ ഇരിക്കും അത് തന്നെ വലിയ കാര്യമല്ലേ,
സോ ഭയങ്കര ഒരു സന്തോഷം. സുജിത്തേട്ടന്റെ ഒരു പുസ്തകത്തിന്റെ പ്രകാശനത്തിന് എനിക്ക് വരാൻ പറ്റില്ല, പക്ഷെ ഫസ്റ്റ് കോപ്പി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഗൈസ്, നിങ്ങളിത് തീർച്ചയായിട്ടും വായിക്കുക. ഇത് എല്ലാ ഡി സി ബുക്സിന്റെ സ്റ്റോളുകളിലും.
എല്ലായിടത്തും ഉണ്ടാവും.
സുജിത് ഫസ്റ്റ് ബുക്കല്ലേ?
അതെ, ഫസ്റ്റ് ബുക്കാണ്.
ചെയ്ത് ഇത്രയും യാത്രയൊക്കെ ചെയ്ത് നമ്മുടെ എല്ലാ പല കഥകൾ ലോകത്തോടെല്ലാം കൊണ്ടുപോയ സുജിത് ഭക്തന്റെ I N B diaries എന്ന പുസ്തകം കിട്ടി. Thank you so much guys. എല്ലാവരും ഇത് വായിക്കുക. ഓക്കെ, എല്ലാ ഡി സി ബുക്സിലും ഇത് കിട്ടും.
Thank you so much. അപ്പൊ all all the best for your session. പിന്നെ ഇപ്പൊ കോഴിക്കോട് പുതിയ റെസ്റ്റോറൻറ്റും കൂടെ തുടങ്ങിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ ഇവിടെ കുറെ നാളായില്ലേ പണി നടക്കുന്നു.
അഞ്ചെണ്ണം വരാൻ പോകണം, ഒന്നും ഒന്നൊന്നായി തീരാറായി.
ഞാൻ ഇന്ന് വരുമ്പോഴും അവിടെ കണ്ടു പണി നടക്കുന്നത്.
ഇന്ന് പോയി കാണണം. അതെ
പക്ഷെ കഴിഞ്ഞ കേരളത്തിന് പണി പണി തുടങ്ങിയതാ. ഒരു വർഷമായി, ഒരു വർഷമായിട്ട് പണിയാ ഒരു റെസ്റ്റോറന്റ്.
അതെ അതെ ഒരു വർഷമായി.
ഇന്ന് ആലോചിച്ച് നോക്കിയേ, അത്ര ഗംഭീര സംഭവമാണ് വരാൻ പോകുന്നതെന്നാണ് അതിന്റെ അർത്ഥം.
അതെ, ഗോകുലം മോളില്
ഇന്നിപ്പോ എവിടെയായിരുന്നു ഉദ്ഘാടനം? രാവിലെ ഉദ്ഘാടനം, ഉച്ചയ്ക്ക് കഴിഞ്ഞ് അടുത്ത പരിപാടി, ഇനി വൈകിട്ട് വേറെ പരിപാടി.
ഇനി ഒരു പാല് കാച്ചല്, ഒരു ചായ കാച്ചല്.
ഓ അയ്യോ എനിക്ക് വയ്യ.
ഓക്കെ,
ആ അല്ല, ഉയര ഉയരങ്ങളിലേക്ക് ഇങ്ങനെ നമ്മളിങ്ങനെ പോകുന്ന കാണുമ്പോഴത്തേക്ക് ഒരു സന്തോഷമുണ്ട്. അത് ഭയങ്കര ഒരു അല്ലേ.
അതെ,
എന്തായാലും happy for you. Okay, nice to meet you.
thank you ചേട്ടാ, thank you so much.
പുസ്തകം വായിച്ചിട്ട് അഭിപ്രായം പറയണം.
ഉറപ്പായിട്ടും ദേ വീണ്ടും കാണിക്കുകയാണ്.
Thank you so much. K S R T സിയുടെ ബസ് കണ്ടില്ലേ? kerala literature festival സ്റ്റിക്കറൊക്കെ ഒട്ടിച്ച് പോകുന്നു. ഓ, കെ എസ് ആർ ടി സിയുടെ ലോ ഫ്ലോർ. അങ്ങനെ നമ്മൾ കെ എൽ എഫ് പരിപാടിയെല്ലാം കഴിഞ്ഞ് രാവിലെ ഒമ്പത് മണിക്ക് വന്നാണ്. ഇപ്പൊ സമയം എത്ര മണിയായി? നാല് മണിയായി. നാല് മണിയായി. അപ്പോ നമ്മൾ പോവുകയാണ് ഇനിയിപ്പോ തിരിച്ച്. പുസ്തകങ്ങൾ കണ്ടില്ലേ? പുസ്തകങ്ങൾ, ഇതൊക്കെ നമ്മുടെ പുസ്തകങ്ങളാണ്. നമ്മുടെ പുസ്തകങ്ങളാണ്. ഞാൻ തന്നെ എന്റെ പുസ്തകം കാശ് കൊടുത്ത് വാങ്ങിച്ച്.
ഞാൻ അഞ്ചെണ്ണം വാങ്ങിച്ചു കേട്ടോ.
നിങ്ങൾ അഞ്ചെണ്ണം വാങ്ങിച്ചു? Thank you so much. ഞാൻ തന്നെ എന്റെ പുസ്തകം പത്ത് രൂപ എണ്ണം കാശ് കൊടുത്ത് വാങ്ങിച്ചു. കാരണം നമുക്ക് ആവശ്യമുണ്ടല്ലോ. നമുക്ക് എനിക്ക് എന്റെ എന്റെ കുറച്ച് കോപ്പീസ് ഉണ്ട്, അതെനിക്ക് അവർ വീട്ടിലേക്ക് എനിക്ക് അയച്ചു തരത്തേ ഉള്ളൂ. അപ്പൊ എനിക്ക് അത് കിട്ടുന്നവരെ വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. സോ എന്റെ പുസ്തകങ്ങൾ കുറച്ച് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചു. എനിക്കിനിയും അതെ, നമുക്ക് നമുക്ക് നിയർ ആൻഡ് ഡിയർ ആളുകൾക്ക് കുറെ ആൾക്ക് കൊടുക്കേണ്ടതുണ്ടല്ലോ. സോ അത് കൊടുക്കണം. പിന്നെ അപ്പോൾ നമ്മുടെ പുസ്തകങ്ങൾ ഡി സി ബുക്സിന്റെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പ്രീ ഓർഡർ ചെയ്യാം. പ്രീ ഓർഡർ ആണെന്ന് തോന്നി ഇപ്പം, എനിക്കറിയത്തില്ല. സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അവർ തീർച്ചയായും നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരും. ഡി സി ബുക്സിന്റെ വെബ്സൈറ്റിൽ ആഡ് ചെയ്യാമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഡി സി ബുക്സിന്റെ വെബ്സൈറ്റിന്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്, അതിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാം. പിന്നെ ഡി സിയുടെ ബുക്ക് സ്റ്റോളുകളിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ സാധിക്കും. സോ നിങ്ങൾ വാങ്ങിക്കുക, വായിച്ചു നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ആദ്യത്തെ പുസ്തകമാണ്. സോ ധാരാളം തെറ്റുകുറ്റങ്ങളും മറ്റുമൊക്കെ ഉണ്ടാവാം. അപ്പോൾ അതൊക്കെ നിങ്ങൾ വേണം പറയാനായിട്ട്, എന്നാലേ എനിക്ക് അടുത്ത പുസ്തകത്തിൽ ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ഒട്ടേറെ സ്നേഹിക്കുന്ന ധാരാളം എഴുത്തുകാരെയും അതേപോലെ തന്നെ മറ്റ് പലരെയും കാണാൻ സാധിച്ചു. വീഡിയോ എടുക്കാതെ വീഡിയോ എടു കുറച്ച് പേർ ഇപ്പം മാത്രമേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. വീഡിയോ എടുക്കാതെ കണ്ട കുറേ ആളുകളുണ്ട്. അവരോടൊക്കെ big thanks, big big thanks to D C Books. കാരണം ഇങ്ങനെ ഒരു അവസരം നൽകിയതിലും അതേപോലെ തന്നെ നമ്മുടെ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിലും എല്ലാം വളരെ thanks അവർക്കാണ്. ഫസ്റ്റ് thanks അവർക്കാണ് കൊടുക്കേണ്ടത്. I was actually very nervous. ഇന്ന് ഇന്ന് ഫുള്ള് ഞാൻ ആക്ച്വലി ഒരു വേറെ ഏതൊരു ലോകത്തായിരുന്നു കേട്ടോ ഫാസിൽ ബ്രോ. ഇന്ന് കംപ്ലീറ്റ് വേറെ ഒരു ലോകത്തായിരുന്നു. So still super excited. അപ്പോ എന്താ പറയാ, അപ്പൊ ഈ പുസ്തകം എന്ന് പറയുന്നത് നമ്മുടെ എന്താ പറയാ മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. ഇതിന് മുന്നൂറ്റി ഇരുപത് പേജുകളാണ് ഉള്ളത്. മുന്നൂറ്റി ഇരുപത് പേജുകൾ നിങ്ങൾക്ക് വായിച്ചു നോക്കുക. ഇത് ബേസിക്കലി ഇതൊരു യാത്രാ സാഹിത്യമല്ല, മനസ്സിലായല്ലോ? ഇതൊരു യാത്രാ സാഹിത്യമല്ല. അങ്ങനെ കൂടുതൽ എക്സ്പെക്ടേഷൻസോടുകൂടി ഇത് വായിക്കരുത് ആരും, വലിയ എക്സ്പെക്ടേഷൻസ് വേണ്ട. നമ്മുടെ വീഡിയോസൊക്കെ ഏത് രീതിയിലാണോ പോകുന്നത് ഏകദേശം ആ ഒരു രീതി തന്നെയാണ്, ഒരു ഒഴുക്കൻ ഫ്ലോയിലാണ് പുസ്തകം പോയിരിക്കുന്നത്. അപ്പൊ നമ്മൾ I N B ട്രിപ്പില് നമ്മൾ യാത്ര ചെയ്ത സ്ഥലങ്ങൾ, സ്ഥലങ്ങളുടെ ഇൻഡെപ്ത് കാര്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല. അതായത് സ്ഥലങ്ങളുടെ ചരിത്രമോ അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അല്ല കൊടുത്തിരിക്കുന്നത്. നമ്മൾ നമ്മൾ നേരിട്ട അനുഭവങ്ങൾ, നമ്മൾ കണ്ട കാഴ്ചകൾ, പിന്നെ നമ്മൾ കഴിച്ച ഭക്ഷണം, ഭക്ഷണ വിശേഷങ്ങൾ, പിന്നെ സാധാരണക്കാർക്ക് എങ്ങനെ ഏത് തരത്തിൽ യാത്ര ചെയ്യാൻ സാധിക്കും, അതേപോലെ തന്നെ കുട്ടികളായിട്ടും ഫാമിലിയായിട്ടൊക്കെ നിങ്ങൾക്ക് ഇതുപോലെയുള്ള യാത്രകൾ പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഒരു ഒരു ഇൻസ്പയറിങ് സ്റ്റോറി എന്നുള്ള രീതിയിലുള്ള ഒരു എഴുത്താണ് എഴുതിയിരിക്കുന്നത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള എഴുത്താണ്. അപ്പോൾ നമ്മുടെ അവതാരിക എഴുതി തന്നിരിക്കുന്നത് സന്തോഷ് ജോർജ് കുളങ്ങര സാറാണ്. ബേസിക്കലി എനിക്ക് അദ്ദേഹം ഇവിടെ കെ എൽ എഫിൽ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് പുസ്തക പ്രകാശനം ചെയ്തു തരാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹം ഇവിടെ ഇന്ന് വന്നില്ല. അദ്ദേഹത്തിന് വേറെ കുറച്ച് ആവശ്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അദ്ദേഹത്തിന് കെ എൽ എഫിൽ പങ്കെടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പുസ്തകം. ഞാൻ വളരെ ബേസിക് ആയിട്ടുള്ള കുറച്ചുള്ള കാര്യങ്ങൾ കാണിച്ചു തരാം. നമുക്ക് ഡി സി ബുക്സ് അതിന്റെ ബാക്കിയുള്ള സംഭവങ്ങൾ. ഈ കവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് എൻ്റെ സുഹൃത്താണ് ലിങ്കു എബ്രഹാം. അതിന് ഞാൻ ലിങ്കുവിന് വലിയൊരു ബിഗ് thanks പറയുന്നു. വളരെ മനോഹരമായിട്ട് ഇതൊക്കെ ശരിക്കും വരച്ചെടുത്തതാണ് ബേസിക്കലി. നമ്മുടെ ഈ ഫോർച്യൂണറും പിന്നെ ഋഷിയെയും അബിയെയും ശ്വേതേനെയും എന്നെയും ഒക്കെ വരച്ചെടുത്തിട്ടാണ് ഇത് കംപ്ലീറ്റ് ഇത്തരത്തിലാക്കിയിരിക്കുന്നത്. ആ ഒരു സിമ്പിൾ ആൻഡ് നീറ്റ് ഡിസൈനിൽ ചെയ്തിരിക്കുന്നു. നമ്മുടെ I N B ട്രിപ്പിന്റെ സീസൺ ടുവിന്റെ ലോഗോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ പുസ്തകം യാഥാർത്ഥ്യമാക്കാൻ സഹായിച്ച രണ്ട് വ്യക്തികളും കൂടിയുണ്ട്. നമ്മുടെ എഡിറ്റേഴ്സ് എഡിറ്റേഴ്സ് ആയിട്ടുള്ള പ്രശാന്ത് ആൻഡ് ജോഷ്ന. പ്രശാന്തിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ വീഡിയോ എഡിറ്ററും കൂടിയാണ് പ്രശാന്ത്. പ്രശാന്തും അതേപോലെ തന്നെ ജോഷ്നയും. ജോഷ്നയെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മൾ I N B ട്രിപ്പിൽ ജോഷ്ന ജോഷ്നയുടെ ഉണ്ട് ഇതിനകത്ത്, ജോഷ്നയുടെ കഥയൊക്കെ ഇതിനകത്തുണ്ട്. നമ്മൾ ലഡാക്കിൽ പോയ സമയത്ത് ജോഷ്നയാണ് നമ്മളെ അവിടെ ഹോസ്റ്റ് ചെയ്തത്. അവർക്ക് അവിടെ ലേയിൽ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. അപ്പൊ അവരാണ് നമ്മളെ അവിടെ ഹോസ്റ്റ് ചെയ്തത്. ജോഷ്നയും പ്രശാന്തും കൂടിയാണ് ഈ പുസ്തകം എൻ്റെ ഫൈനൽ എഴുത്ത് കഴിഞ്ഞിട്ട് അവരിത് എഡിറ്റ് ചെയ്ത് തന്നത്. പിന്നെ ഡി സി ബുക്സിലെ തന്നെ നിബി എന്ന് പറഞ്ഞ ഒരാളും കൂടി ഉണ്ടായിരുന്നു. നിബി നിബി ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് നിബിനെ പേഴ്സണലി മീറ്റ് ചെയ്യാൻ പറ്റിയില്ല, കാരണം അവരൊരു സ്റ്റേജിന്റെ ഡ്യൂട്ടി ആയിരുന്നു. So I couldn't meet her. പിന്നെ വേറെ കുറെ ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ടു. അപ്പോൾ നമ്മുടെ സകുടുംബം നടത്തിയ ഇന്ത്യ നേപ്പാൾ ഭൂട്ടാൻ യാത്രാവിശേഷങ്ങൾ. പിന്നെ ഇതിനകത്ത് വേറെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യെസ്, അപ്പൊ ഇവിടെ എൻ്റെ പുസ്തകം സമർപ്പണമുണ്ട്. എൻ്റെ ഒരു സുഹൃത്തിന് ഞാൻ ഈ പുസ്തകം സമർപ്പണം ചെയ്തിട്ടുണ്ട്. അത് ഇവിടെ നിങ്ങൾക്ക് വായിച്ചു നോക്കാം. അതിനുശേഷം നമ്മുടെ അവതാരിക അവതാരിക എഴുതിയിരിക്കുന്നത് സന്തോഷ് ജോർജ് കുളങ്ങര സാറാണ്. പിന്നെ നമുക്ക് നമ്മുടെ ഉള്ളടക്കം ഇതിനകത്ത് കൊടുത്തിരിക്കുന്നു. കുറേ അധ്യായങ്ങളായിട്ടാണ് കൊടുത്തിരിക്കുന്നത് I N B diaries. ബാക്കി നിങ്ങൾ വായിച്ചു നോക്കുക, ബാക്കി നിങ്ങൾ പുസ്തകം വാങ്ങിക്കുക, വായിച്ചു നോക്കുക, അഭിപ്രായം പറയുക. That's it, അത്രേ ഉള്ളൂ. സൂപ്പർ എക്സൈറ്റഡ് അല്ലേ? സിമ്പിൾ. വയനാട് പോവാം നമുക്കിനി.
എവിടെയാ വയനാട്?
വയനാട്ടിൽ നമുക്ക് റിസോർട്ടിൽ പോവാം.
ആ, പോലീസ് ഷോപ്പിൽ പോവാ.
ഏ പൂൾ റിസോർട്ട്, പൂൾ വില്ല ഉള്ള റിസോർട്ടിൽ പോവാം. അപ്പൊ അവിടെ ബുക്ക് കണ്ടോ ഋഷി? ഏ ആ ബുക്കിൽ ഋഷിയുടെ മുഖമുണ്ട് കണ്ടോ? ഋഷിയുടെ ഫോട്ടോ ഉണ്ട് കണ്ടോ? ഏ ഋഷിക്ക് ഓർമ്മയില്ലേ നമ്മൾ ട്രിപ്പ് പോയത് കാറില്, ഫോർച്യൂണറിലും ഹാരിയറിലും? ഏ അതിന്റെ ബുക്കാ. ആ അടിപൊളി. ഋഷി എവിടെ നിൽക്കുന്നു എനിക്ക് പുസ്തകമാണല്ലോ.
പുസ്തകമാണോ?
ഏ നമ്മള് ഈ ഒരു അവസരത്തിൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് നമ്മുടെ അഭിജിത്ത് ഭക്തനെയാണ്. അപ്പ അഭി ട്രിപ്പിലാണ്.
ആ ആ, മുള്ളണം മുള്ളണം.
എന്ത് പറ്റി? മുള്ളണോ? പോയി മൂത്രമൊഴിച്ചിട്ടോ എന്റെ മുത്ത് ചക്കരയില്ലേ? ബാ. അയ്യോ ജമ്പ്. അഭി ട്രിപ്പിലാണ്, so he couldn't make it. ഞാൻ പറഞ്ഞല്ലോ നമ്മൾ ലാസ്റ്റ് സമയത്താണ് തീരുമാനിച്ചത്. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് എന്തായാലും ഇവിടെ വരെ വന്നതല്ലേ. എന്തായാലും അടിപൊളി പരിപാടിയായിരുന്നു KLF. Shweta ഋഷി ഭയങ്കര ബഹളമായിരുന്നുകൊണ്ട് ശ്വേതയ്ക്ക് നേരത്തെ വരേണ്ടി വന്നു. അതാണ് ശ്വേത ഒത്തിരി മിസ് ചെയ്തു കുറേ കാര്യങ്ങൾ. I enjoyed a lot the day today. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒരു ദിവസമാണ്. അപ്പോൾ യെസ്, അപ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം പുസ്തകം ഒക്കെ എവിടെയാണ് എങ്ങനെയൊക്കെയാണ് വാങ്ങിക്കാൻ പറ്റുക എന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞു. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വഴി അപ്ഡേറ്റ് ചെയ്യാം. പിന്നെ നമ്മളിന്ന് വയനാട്ടിലേക്ക് പോവാണ്. വയനാട് അതാണ് പ്ലാൻ. വയനാട്. ഗായത്രി, ഗായത്രീനെ ചേച്ചീന്ന് വിളിക്കണ്ടല്ലോ അല്ലേ? ഗായത്രി ഞാൻ നമ്മൾ ഒരേ പ്രായം. ഗായത്രീന്ന് എല്ലാവർക്കും അറിയായിരിക്കും. ഞാൻ പണ്ട് ദീപ്തി, ഞാൻ കാണും, ഞാൻ സത്യം പറഞ്ഞ ഗായത്രിയുള്ള പേരെ മറന്നു. ദീപ്തി I P S എന്ന് പറഞ്ഞ പേരിലാണ് എനിക്കറിയാവുന്നത്. എൻ്റെ അമ്മ പണ്ട് പരസ്പരം സീരിയലിന്റെ ഫാനായിരുന്നു, ഫുള്ള് കണ്ടിട്ടുണ്ട്. ഞാനും എത്ര വർഷം മുമ്പായിരിക്കും?
എയ്റ്റീനിൽ കഴിഞ്ഞു സീരിയൽ.
കഴിഞ്ഞു. ഓക്കെ, ആ സമയത്ത് ആ തീർന്നു.
ഞങ്ങൾ കല്യാണം കഴിഞ്ഞപ്പോ അത് തീർന്നു.
ആ ആ സമയത്ത് ഞാനും കാണുമായിരുന്നു. ആ സമയത്ത് ഒരു ഒരു bold I P S character മലയാളികളെ കുറെ ആൾക്കാരെ ഇൻസ്പയർ ചെയ്യിപ്പിച്ചൊരു ക്യാരക്ടറായിരുന്നു. ശരിക്കും അതാണ് എല്ലാവരുടെയും മനസ്സിലുള്ളതെന്ന് തോന്നുന്നു പല ആൾക്കാരുടെ, അല്ലേ?
ആ, അതെ അതെ, എല്ലാരും അത് തന്നെയാ ദീപ്തി തന്നെ വിളിക്കുക.
ദീപ്തി, ആ അതാണ് എല്ലാവരും കാണുമ്പോൾ ദീപ്തി ദീപ്തി എന്നാണ് വിളിക്കുന്നത്. എന്നാലും ആ, ദീപ്തി അവിടെ ഉണ്ടായിരുന്നു, സെഷനൊക്കെ ഉണ്ടായിരുന്നു, രണ്ട് സെഷൻ ഉണ്ടായിരുന്നു അല്ലേ?
രണ്ട് സെഷൻ ഉണ്ടായിരുന്നു.
അപ്പം സന്തോഷം കണ്ടു, ബ്രദറിനെയും കണ്ടു.
ഒരുപാട് സന്തോഷം സുജിത്തിനെ കാണാൻ. എന്റെ എന്റെ അനിയനൊരു ബിഗ് ഫാനാണ്.
അതെ.
ബ്രദർ ഇങ്ങനെ അയ്യോ പോയോ, അയ്യോ അത് കാണാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞു വന്നപ്പം ആ സുജിത്തിനെ അല്ലാതെ സെഷൻ അല്ലാതെ നേരിട്ട് കണ്ടു.
Okay, anyway pleasure meeting you.
Pleasure meeting you.
കാണാം.
കാണാം.
Thank you, bye.